ചോരക്കുഞ്ഞിനെ നിലത്തടിച്ചു കൊന്ന കേസിൽ മാതാവിന് ജീവപര്യന്തം തടവും പിഴയും. ഊർങ്ങാട്ടിരി നായാടംപൊയിൽ ആദിവാസി കോളനിയിലെ ശാരദക്കെതിരെയാണ് Manjeri രണ്ടാം അഡീഷണൽ ജില്ലാ സെഷൻ കോടതി ശിക്ഷ വിധിച്ചത്.
ഊർങ്ങാട്ടിരി നായടംപൊയിൽ ആദിവാസി കോളനിയിലെ ശാരദ കുഞ്ഞിനെ ശ്വാസം മുട്ടിച്ചും നിലത്തടിച്ചും കൊലപ്പെടുത്തിയെന്നാണ് കേസ്. കൊലപാതകം, തെളിവ് നശിപ്പിക്കൽ എന്നീ വകുപ്പുകൾ അനുസരിച്ച് പ്രതി കുറ്റക്കാരിയാണെന്നും കോടതി കണ്ടെത്തിയിരുന്നു. ഈ വകുപ്പുകളിൽ ജീവപര്യന്തം തടവും ഇരുപത്തി അയ്യായിരം രൂപ പിഴയുമാണ് ജഡ്ജി എ വി നാരായണൻ പ്രതിക്ക് ശിക്ഷ വിധിച്ചത്. രണ്ടായിരത്തി പതിനാറ് മെയ് മുപ്പതിനാണ് കേസിനാസ്പദമായ സംഭവം നടക്കുന്നത്. വിവരമറിഞ്ഞ് പഞ്ചായത്ത് അംഗം റോസി അഗസ്റ്റിൻ നൽകിയ പരാതിയുടെ അടിസ്ഥാനത്തിലാണ് പോലീസ് കേസെടുത്ത് അന്വേഷണം നടത്തിയത്. ദൃക്സാക്ഷികളില്ലാത്ത കേസിൽ സാഹചര്യ തെളിവുകളുടെ അടിസ്ഥാനത്തിൽ പ്രതിയെ നിയമത്തിന് മുന്നിൽ കൊണ്ടുവരാനായെന്ന് additional public prosecutor C Vasu പറഞ്ഞു.
ഈ കേസിൽ ദൃക്സാക്ഷികളില്ല. ദൃക്സാക്ഷികളില്ലാത്ത ഒരു കേസിൽ സാഹചര്യ തെളിവുകളാണ് പ്രോസിക്യൂഷൻ കാര്യമായിട്ട് ആശ്രയിക്കുക. അങ്ങനെ സാഹചര്യ തെളിവുകളുടെ സാഹചര്യത്തിൽ അടിസ്ഥാനത്തിൽ ഈ പ്രതി സംശയാതീതമായിട്ട് ഈ കുറ്റം തെളിയിച്ചു എന്ന് ചെയ്തു എന്ന് തെളിയിക്കാൻ പ്രോസിക്യൂഷന് കഴിഞ്ഞിട്ടുണ്ട്. ഇരുപത്തിമൂ ഇരുപത്തിയഞ്ച് രേഖകളും ഇരുപത്തിമൂന്ന് സാക്ഷികളിൽ രണ്ട് തൊണ്ടികളുമാണ് ഈ കേസിൽ മൊത്തം ഹാജരാക്കിയത്. ഈ പ്രതിയുടെ, ശാരദ എന്ന് പറയുന്ന പ്രതിയുടെ കുറ്റസമ്മത മൊഴിയുടെ അടിസ്ഥാനത്തിൽ ഈ പോലീസ്, Nilambur Police ഈ കുട്ടിയെ കുഴിച്ചിട്ട സ്ഥലത്ത് ചെല്ലുകയും ആ കുഴിച്ചിട്ട ഈ പതിമൂന്ന് ദിവസം പ്രായമായ കുട്ടിയുടെ ശവം അവിടുന്ന് കണ്ടെടുക്കുകയും ചെയ്തതാണ് നിർണായക തെളിവായത്.
പ്രതിയുടെ കുറ്റസമ്മത മൊഴിയുടെ അടിസ്ഥാനത്തിൽ കുട്ടിയുടെ മൃതദേഹം പുറത്തെടുത്ത് ഡി എൻ എ പരിശോധനയിലൂടെ പ്രതിയെ ശാസ്ത്രീയമായി തിരിച്ചറിയാൻ പ്രോസിക്യൂഷനായി. ഇരുപത്തിയഞ്ച് രേഖകളും രണ്ട് തൊണ്ടിമുതലുകളും ഹാജരാക്കിയ കേസിൽ ഇരുപത്തിമൂന്ന് സാക്ഷികളെയും കോടതി മുമ്പാകെ വിസ്തരിച്ചു.
The Kottakkal Cooperative Urban Bank Limited, Head Office, Kottakkal.
Twenty four branches.
Bound to generation since nineteen thirty-seven.
Zeenath Silks and Sarees, Metro Plaza, Tirur Road, Kottakkal.